എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് ജോയ്സിയുടെ മഴ തോരും മുൻപേ. പരമ്പര തുടങ്ങിയിട്ട് ഏതാനും ദിവസമേ ആയുള്ളൂ എങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ കഥാപാത്രങ്ങൾക്കും ധാരാളം ആരാധകരുണ്ട്. പരമ്പരയിൽ അലീന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നായികയുടെ യഥാർത്ഥ പേര് Nikitha Rajesh എന്നാണ്. നീണ്ട ഒരു കാലയളവിന് ശേഷമാണ് മഴതോരും മുമ്പേ എന്ന പരമ്പരയിലൂടെ നികിത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിലേക്ക് തിരിച്ചെത്തിയത്. ഓമനത്തിങ്കൾ പക്ഷി അഭിനയിക്കുമ്പോൾ വെറും 4 വയസ്സ് മാത്രമേ നികിതയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞുരുകും കാലത്തിൽ ജാനുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് താരം തിരിച്ചെത്തുകയായിരുന്നു. അന്ന് പ്രായം 14 വയസ്സായിരുന്നു. ആ സമയത്ത് പഠനത്തിന്റെ തിരക്ക് കാരണം പരമ്പരയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരികയും ചെയ്തു. ശേഷം പുതിയൊരു ജാനിക്കുട്ടി പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തു. പഠനം പൂർത്തിയാക്കിയതിന് ശേഷം അന്യഭാഷകളിലേക്ക് ചേക്കേറുകയായിരുന്നു നടി. തമിഴിലും തെലുങ്കിലും ഒക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 25 വയസ്സാണ് താരത്തിന്റെ ഇപ്പോഴത്തെ പ്രായം. ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും ജോയ്സിയുടെ നോവലുകളെ അടിസ്ഥാനമാക്കിയുള്ള സീരിയലുകളിൽ പ്രധാന കഥാപാത്രങ്ങളുടെ ശ്രദ്ധ നേടിയെടുക്കാൻ നികിതയ്ക്ക് സാധിച്ചു. നികിത മലയാളിയാണെങ്കിലും ഇപ്പോൾ തമിഴ്നാട്ടിലാണ് താമസം. താരത്തിന്റെ അച്ഛൻ ഒരു സീരിയൽ ഡയറക്ടറാണ്. അമ്മ ഫോറൻസിക്കിലാണ് ജോലി ചെയ്യുന്നത്. BBA ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. രഹസ്യം, ദേവമാഹാത്മ്യം, സസ്നേഹം, മഞ്ഞുരുകും കാലം എന്നിവയാണ് മലയാളത്തിൽ ബാലതാരമായി നികിത അഭിനയിച്ച സീരിയലുകൾ. മഴതോരും മുൻപേ എന്ന പരമ്പര നിങ്ങൾ കണ്ടു തുടങ്ങിയോ? എന്താണ് പരമ്പരയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം? പരമ്പരയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.